Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഫെസ്റ്റിവലിൻ്റെ സ്പെഷ്യലായിട്ടുള്ള എക്സലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തത് വന്നിരിക്കുന്നത് നല്ലൊരു വാട്ടർ മെലൻ്റെ കളറാണ്. നല്ല ഫ്ലോറൽ ഡിസൈൻ ഉണ്ട്, അതുപോലെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്, രണ്ട് ലേസ് വെച്ചിട്ടുണ്ട്. ഇത് ചുരിദാർ കട്ട് മോഡലാണ്, ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 730 ആണ്. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളറും നല്ല മോഡലുമാണ്. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ആഷ് കളറാണ്. ആഷിൽ സെയിം തന്നെയാണ്, ലേസ് വർക്കും എല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഒരു റെയർ കളറാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീന് യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ലേസ് സെയിം എല്ലാം അത് തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു പ്യുവർ കോട്ടനാണ്. ഖാദി കോട്ടൺ എന്നൊക്കെ പറഞ്ഞാൽ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു നെക്കാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി ഉണ്ട്. അത് വന്നിരിക്കുന്നത് ഇവിടെ ചെസ്റ്റ് പോർഷനിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും വൈറ്റും ഒരു ബ്രൗണും കൂടെ ഉള്ളൊരു എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 575 ആണ്. ലൈറ്റ് ബ്ലൂ ആണ് ഇതിൻ്റെ കളർ. ഇച്ചിരി കൂടെ കളറുണ്ട് വീഡിയോയിൽ കാണുന്നതിനേക്കാളും. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് അവിടെയാണ്, ബാക്കിയെല്ലാം പ്ലെയിൻ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇത് യെല്ലോയും ഗ്രീനും കൂടെയുള്ള ഒരു കളർ തന്നെ, 575. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. 575 ആണ്. എംബ്രോയ്ഡറി ആ ഒരു സ്ഥലത്ത് മാത്രമേ എംബ്രോയ്ഡറി ഉള്ളൂ ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാത്തിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് 575. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ നെക്ക് ഭാഗത്ത് നല്ല എംബ്രോയ്ഡറി ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. ഇതെല്ലാ സൈസിലും നിങ്ങൾ കണ്ടത് തന്നെയാണ്. ചുരിദാർ കട്ട് മോഡൽ XL. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ ബ്രിക്ക് റെഡ് കളറാണ് വന്നിരിക്കുന്നത്. 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Churidar cut model XL. അടുത്തത് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് ശരിക്കും ഫ്ലവറിൻ്റെ ഡിസൈന് ഒരു സ്ക്വയർ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ ഭാഗത്തും അതുപോലെ തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്, റോയൽ ബ്ലൂ ആണ് കളർ വന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ആഷ് കളറാണ്, ഡാർക്ക് ആഷ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീൻ ഇങ്ങനെയാണ് വന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. റെയറാണ് പീസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു റെഡ് ചെങ്കല്ലിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി കൂടെ ഡാർക്ക് കളറ്. അതുപോലെ അതിൻ്റെ നെക്കൊക്കെ ഒരു സ്പെഷ്യൽ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. ഇതിൻ്റെ മെറ്റീരിയൽ കോട്ടനാണ്. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ചുരിദാർ കട്ട് മോഡൽ തന്നെയാണ്. ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിൽ തന്നെയാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ. കളർ വന്നിരിക്കുന്നത് മെറൂൺ, സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ലേസൊക്കെയുള്ള മോഡൽ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് കാണാം. ഒരു കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക്, ഒരെണ്ണം വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡൽ തന്നെ. ഇതിൻ്റെ നെക്കൊക്കെ ഒരു സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മോൾ ഭാഗത്ത് മാത്രമാണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. എൻ്റെ പിക്ചർ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അത് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660 ആണ്. അടുത്തത് മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിന് ബ്ലാക്ക് കളറിലൊരു പീസിലൊരു എംബ്രോയ്ഡറി ഒക്കെ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 675. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനിലാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. രണ്ട് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 550 ആണ്. ഇതെല്ലാം കോട്ടൻ്റെ മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്നത് പ്യുവർ കോട്ടനാണ് വന്നിരിക്കുന്നത്. അതിന് ക്രോഷിയോയുടെ ലേസ് കൊടുത്തിട്ടുണ്ട്. പിസ്ത ഗ്രീനാണ് റേറ്റ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് 555. അടുത്തതൊരു പീച്ച് കളർ, പീച്ചും വൈറ്റും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി കൂടെ ഒരു കളറുണ്ട്. ഇതൊരു ലൈറ്റ് ആയിപ്പോയി. ഇച്ചിരി കൂടെ ഡാർക്ക് കളറാണ്. 510 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു യെല്ലോയും ഒരു മെറൂണും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇത് ചുരിദാർ കട്ട് മോഡൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 420. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഒരു നെക്കൊക്കെ ആയിട്ടുള്ള ഒരു പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. സൈസ് വന്നിരിക്കുന്നത് XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 490 ആണ്. ഇത് 3/4 സ്ലീവിൻ്റെയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റയോണിലാണ് വന്നിരിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയാണ്. 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Size XL. അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് 620 ആണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി കുറച്ച് ഒറ്റ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഉള്ളതാണ്. ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്.
അതിന്റെ ഇങ്ങനെയാണ് പിക്ചർ. അതിന്റെ എംബ്രോയ്ഡറി ഫുൾ എംബ്രോയ്ഡറി ഉണ്ട് ഫ്രണ്ട് സൈഡിൽ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 680, ബോട്ടിൽ ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ്. അതിനകത്ത് ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. 680 റേറ്റ്. അതിന്റെ ഇങ്ങനെയാണ് പിക്ചർ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ്, ഡാർക്ക് ആഷിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിലാണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 565. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത എല്ലാവർക്കും പ്രിയപ്പെട്ട വി നെക്കാണ് വന്നിരിക്കുന്നത്, വിത്ത് നെറ്റ് പ്ലെയിൻ കളറിൽ. 590 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നല്ല സ്കാലപ്പ് പോലത്തെ വർക്കൊക്കെ ഉള്ളത്. അതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്. ഇത് റോയൽ ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് റെഡ്, ബ്രിക്ക് റെഡ്. ഇനി ഒരു കട്ട് വർക്കിന്റെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ബ്ലൂവും ഗ്രീനും കൂടെ ഒക്കെ മിക്സ് ആയിട്ടൊരു കളറ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 645. അടുത്ത സിമ്പിളായിട്ടുള്ള നൈറ്റിയാണ്, റയോൺ മെറ്റീരിയൽ, രണ്ട് പൈപ്പിംഗ് മാത്രമേ ഉള്ളൂ. 620 റേറ്റ്. ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തത് ഒനിയൻ പിങ്ക്, അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിൽ ഒരു floral design mix and match നൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 630. അങ്ങനെ എൻ സ്റ്റൈലിന്റെ XL size നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചുരിദാർ കട്ട് മോഡലാണ്, എല്ലാം നല്ല നല്ല മോഡലാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.